നമസ്കാരം. രാവിലെ നമ്മൾ പത്രങ്ങൾ തുറന്നു നോക്കുമ്പോൾ കാണാം ഒരു ഫുൾ പേജ് പരസ്യം. എല്ലാം ഓഫറായിരിക്കും, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് ഐറ്റത്തിന്റെ ഓഫറായിരിക്കും. ടി വി, വാഷിംഗ് മെഷീന്, അതേപോലെ എ സി തുടങ്ങി വേണ്ട വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനത്തിന്റെയും ഓഫറുകൾ നിറഞ്ഞ ഒരു ഫുൾ പേജ് പരസ്യമായിരിക്കും നമ്മൾ രാവിലെ പത്രം കിട്ടുമ്പോൾ കണി കാണുന്നത്. നമ്മൾ ഇത് കാണുമ്പോൾ ചിന്തിക്കണം, ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു ദിവസം ഈ പത്രത്തിലെ പരസ്യത്തിന് വേണ്ടി ഈ കമ്പനികൾ ചിലവാക്കുന്നത്. അത് രണ്ട് പേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇരട്ടി തുകയാവും. അങ്ങനെ ഇത്രയും ഭീമമായ തുക കൊടുത്തുകൊണ്ട് ഈ ടി വിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും മിക്സിയും ഈ മൊബൈലും ഒക്കെ വിറ്റാൽ ഇതിന്റെ ലാഭം കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ചോദിക്കുന്നത്. പലർക്കും അറിയില്ല, ഇത്ര ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഒരു ദിവസത്തെ പരസ്യത്തിന്റെ ചാർജ് എന്നുള്ള കാര്യം. അങ്ങനെ വിൽക്കുന്ന കടയിൽ ഒരെണ്ണമാണ് പിട്ടാപ്പള്ളിൽ ഏജൻസീസ്. ആ പിട്ടാപ്പള്ളിൽ ഏജൻസീസ് കഴിഞ്ഞ ദിവസം കൊടുത്ത ടി വി കംപ്ലൈന്റ് ആയിട്ട് മാറിക്കൊടുത്തില്ല. അതായത് വാറണ്ടി പീരീഡ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന ടി വി ശരിയാക്കി കൊടുക്കാനോ അതിന്റെ പകരം കൊടുക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിയ ആള് കൺസ്യൂമർ കോടതിയിൽ കൊടുത്ത പരാതിയെ തുടർന്ന് കൺസ്യൂമർ കോടതി ഒരു നടപടി സ്വീകരിച്ചു. ടി വിയുടെ തുകയും നഷ്ടപരിഹാര തുകയും ചേർത്തുകൊണ്ട് എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപ പരാതിക്കാരന് കൊടുക്കണമെന്നുള്ളതാണ് പത്തനംതിട്ടയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഇട്ടിരിക്കുന്ന ഉത്തരവ്. സാംസങ് കമ്പനിയും പിട്ടാപ്പള്ളിൽ ഏജൻസീസുമാണ് ഈ തുക നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി THIRUVALLA സ്വദേശി മാത്യു എന്ന ആളാണ് പിട്ടാപ്പള്ളിൽ ഏജൻസീസിൽ നിന്നും അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് സാംസങ്ങിന്റെ ഒരു ടി വി വാങ്ങിയത്. പത്തു മാസം കഴിഞ്ഞപ്പോൾ ടി വി കേടാകുകയും ചെയ്തു. പലതവണ ഈ കൺസ്യൂമർ ഷോറൂമിൽ വന്നു പറഞ്ഞു, ഫോൺ ചെയ്ത് പറഞ്ഞു, അതേപോലെ തന്നെ കസ്റ്റമർ കെയർ സെന്ററിൽ വിളിച്ചു പറഞ്ഞു. പക്ഷെങ്കിൽ പരാതിക്ക് ഒരു പരിഹാരം കണ്ടില്ല. നമ്മൾ ചിന്തിക്കണം, അറുപത്തി ആറായിരം രൂപ കൊടുത്ത് വാങ്ങിയ ടി വി പത്തു മാസം കൊണ്ട് കേടായി എന്ന് പറയുമ്പോൾ ഉണ്ടായിട്ടുള്ള നഷ്ടം എന്തുമാത്രമാണ്, ബുദ്ധിമുട്ട് എന്താ എന്തുമാത്രമാണ് നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഇനി പരിശോധിക്കേണ്ടത് തന്നെ ഇരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ പറയുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്ന ഈ സ്ഥാപനങ്ങൾ എന്ത് ക്വാളിറ്റി ഉള്ള സാധനമാണ് കൺസ്യൂമർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത്. പലപ്പോഴും ക്വാളിറ്റി കുറഞ്ഞ സാധനം കമ്പനിയിൽ നിന്നും സെക്കൻഡായി വരുന്ന സാധനമാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ പറയുന്നത്. അതായത് ചെറുകിട കച്ചവടക്കാർ പറയുന്നുണ്ട്, തങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ മോഡൽ കുറേ സാധനമാണ് കൊടുക്കുന്നത്, കൂടാതെ തന്നെ എന്തെങ്കിലും കമ്പനിയിൽ നിന്ന് സെക്കൻഡായിട്ട് വരും അത്തരം സാധനം കൊടുക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. കാരണം അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന വലിയ പരസ്യ തുക ചെലവഴിച്ചുകൊണ്ട് ഇവർക്ക് വിൽപ്പന നടത്താൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ടി വിയോ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ എ സി വാങ്ങാൻ ചെല്ലുമ്പോൾ അതിന്റെ കവറിൽ അടിച്ചിരിക്കുന്ന എം ആർ പി പ്രൈസ് ഉണ്ട്. ഈ എം ആർ പി പ്രൈസ് ഇപ്പം ഉദാഹരണത്തിന് ഇരുപതിനായിരം രൂപ ആണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത്രയും തുകയ്ക്കുള്ളതിന്റെ ബില്ലായിരിക്കുകയില്ല ഈ പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഏകദേശം ആ അതേ സാധനം പതിനയ്യായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടുകയും ചെയ്യും. എന്നാൽ ഇവർ പറയുന്നത് മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വില കുറച്ചാണ് വിൽക്കുന്നതെന്ന് പറയും. ആ മറ്റ് പുറത്ത് മാർക്കറ്റിൽ കിട്ടുന്ന അതേ വില തന്നെയായിരിക്കും പലപ്പോഴും ഈ ഉൽപ്പന്നത്തിന് ഉണ്ടാവുക. പരസ്യത്തിൽ കാണുന്ന മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം കണ്ട് നമ്മൾ ചാടി വീഴും. കടമെടുത്താലും ശരി, പലിശയ്ക്ക് ഫൈനാൻസ് എടുത്താലും ശരി, ഇത് വാങ്ങാൻ ശ്രമിക്കും. രണ്ട് മൂന്ന് കടകളിൽ പോയി ഇതിന്റെ വില അന്വേഷിക്കാൻ പലരും മെനക്കെടാറുമില്ല. അങ്ങനെയാണ് ഏറ്റവും വലിയ തട്ടിപ്പുണ്ടാകുന്നത്. എം ആർ പി പ്രൈസ് ഈ കവറിലടിച്ചിരിക്കുന്നതിന്റെ ജി എസ് ടി ആയിരിക്കില്ല ഇവർ അടയ്ക്കുന്നത്. പകരം ഇവർ അതിനേക്കാളിലും കുറഞ്ഞ് പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനേഴായിരം രൂപയായിരിക്കും പലപ്പോഴും ജി എസ് ടി തുക അടയ്ക്കുന്നത്. അതിനുശേഷം വരുന്ന തുകയായിരിക്കും ഇവരുടെ ലാഭവിഹിതം എന്ന് പറയുന്നത്. പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരെ പറ്റി പലത്തെ പല പറ്റിച്ചുകൊണ്ടാണ് ഈ കച്ചവടം എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്വാളിറ്റി കുറഞ്ഞ സാധനം ഇവരെ കൊടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും എപ്പോഴും കോടതിയിൽ പോകണമെന്നില്ല. പലപ്പോഴും ഒരു വർഷക്കാലം കഷ്ടിച്ച് ഈ ഉൽപ്പന്നം ഓടും, കുഴപ്പമൊന്നുമില്ലാതെ ഓടും. ഒരു വർഷം കഴിയുമ്പോഴത്തേക്കിന് കംപ്ലൈന്റ് വരും, അപ്പോഴത്തെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിരിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന പിട്ടാപ്പള്ളി ഏജൻസിക്കെതിരെ വന്നിരിക്കുന്ന വിധി ഇതാദ്യമായിട്ടല്ല, പല സ്ഥാപനങ്ങൾക്കും ഇതിനു മുമ്പ് ഇത്തരം വിധികൾ വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതേപോലെ തന്നെ പലരും പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അബദ്ധം പറ്റിപ്പോയി പോയെങ്കിൽ പിന്നീട് അത് വാറണ്ടി കഴിഞ്ഞതാണെന്ന് പറഞ്ഞ് ഈ പറയുന്ന ഏജൻസികൾ തലയൂരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെങ്കിൽ ഒന്ന് ചിന്തിക്കണം, കോടിക്കണക്കിന് രൂപ ഒരു ദിവസം ഒരു മാസം ചെലവാക്കിക്കൊണ്ട് ഒരു ടി വിയോ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ എ സിയോ എങ്ങനെ ഒരു സ്ഥാപനത്തിൽ വിൽക്കാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കണം. അവർ പറയുന്നത് ബൾക്കായിട്ടാണ് ഞങ്ങൾ ഉൽപ്പന്നം എടുക്കുന്നത്, അതുകൊണ്ട് വില കുറച്ചാണ് കിട്ടുന്നതെന്നാണ്. ബൾക്കായിട്ട് ഉൽപ്പന്നം എടുക്കുന്നത് ശരിയായിരിക്കാം, പക്ഷേ ആ ഉൽപ്പന്നത്തിന്റെ അകത്ത് അതിന്റെ പുതിയ മോഡലാണോ എന്നുള്ളതാണ് സംശയം. അതോടൊപ്പം തന്നെ അതിന്റെ ക്വാളിറ്റി അത് കണ്ടെത്താൻ സാധാരണ ഉപഭോക്താവിന് സാധിക്കില്ല. അപ്പം അത്തരത്തിലുള്ള വില കുറച്ച സാധനം വാങ്ങി വില കുറച്ച് വിൽക്കുന്ന ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്. ആ ട്രെൻഡിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഈ ഉപഭോക്താവിന് സംഭവിച്ചതും. കൺസ്യൂമർ കോടതി ഇടപെട്ടുകൊണ്ട് നല്ലൊരു പിഴ തുക ഈ ഏജൻസിക്ക്, അതായത് പിട്ടാപ്പള്ളി ഏജൻസിക്ക് വിധിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയെങ്കിലും ഇത്തരം അബദ്ധത്തിൽ പോയി ചാടുന്നതിന് മുമ്പ് ചിന്തിക്കുന്നത് നന്നായിരിക്കും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.